അർഥങ്ങൾക്ക് അതീതമായ കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഓരോ ചിത്രവും. എല്ലാഭാഷയും ഉണ്ടായത് ചിത്രത്തിൽ നിന്നാണ്. ലിപികൾ ഒരു ചിത്രമാണ്. ചിത്രലിപികളും പണ്ടുണ്ടായിരുന്നു. ദുരൂഹത ആരോപിച്ച് പലരും ചിത്രകലയിൽ നിന്നകലുമ്പോൾ സാധാരണക്കാരെ ചിത്രകലയോടും ശില്പകലയോടും അടുപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് കൊല്ലത്ത് ആരംഭിച്ച ഭൂഷികേശ് ആർട്ട് ഗാലറി. ചിത്രകാരനും ശില്പിയുമായ ഗുരുപ്രസാദ് അയ്യപ്പനാണ് ആർട്ട് ഗാലറിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ചിത്രകാരി കൂടിയായ മുൻ കൊല്ലം ജില്ലാ കളക്ടർ അഫ്സാന പർവീൻ ഉദ്ഘാടനം ചെയ്ത ഗാലറി മരുത്തടി കന്നിമേൽച്ചേരി പാവൂർ തെക്കതിൽ ഭദ്രാദേവി ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലാണ് ഉള്ളത്. Shekhar Ayyanthole, Pramod Koorampala, NS Mani, TP Mani, R Sivaraj, TR Udayakumar, G Azhikode, Gracy, Rina Sunil തുടങ്ങി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 80-ൽ പരം കലാകാരന്മാരുടെ 100ഓളം ചിത്രങ്ങളാണ് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രമോദ് കൂരമ്പാലയുടെ വന്യതയുടെ സ്പന്ദനങ്ങൾ എന്ന പച്ചയാന ചിത്രം മുതൽ ഗുരുപ്രസാദ് അയ്യപ്പന്റെ പ്ലാവിന്റെ കാതലിൽ തീർത്ത ഗാദ് എന്ന ശില്പം വരെ ആകർഷകമായ രീതിയിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ലോഹത്തിലും മരത്തിലും തീർത്ത ശില്പങ്ങളും വിവിധ മാധ്യമങ്ങളിൽ തീർത്ത ചിത്രങ്ങളും ഒന്നിച്ച് ഒരിടത്ത് കാണുമ്പോൾ കലയുടെ മാസ്മരിക ലോകത്തെത്തിയതുപോലെ നമുക്ക് അനുഭവപ്പെടും.
സാമൂഹിക ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കൊല്ലം ഋഷികേശ് ആർട്ട് ഗാലറി ഇന്ന് ആരംഭിച്ചിട്ട് 100 ദിവസം പിന്നിടുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു painting exhibition. കേരള കലാചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ painting exhibition. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 92ഓളം കലാകാരന്മാരാണ് ഈ ചിത്രപ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. വളരെ പ്രശസ്തരും പ്രഗത്ഭരുമായ 92 ചിത്രകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രദർശനം കലയെ സ്നേഹിക്കുന്നവർക്കും കലാകാരന്മാർക്കും കുട്ടികൾക്കും വളരെ ഉപയോഗപ്രദമാകും. കാരണം കലയ്ക്ക് മാത്രമേ സാമൂഹിക വിമലീകരണം നടത്താൻ സാധ്യമാകുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കലയ്ക്ക് മാത്രമേ കുട്ടികളെയും യുവാക്കളെയും സമൂഹത്തെ നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കലയുടെ നമ്മുടെ ഈ കുക്കറിലെ പ്രഷർ കുക്കറിലെ സേഫ്റ്റി വാൽവ് പോലെ, നമ്മുടെ കമ്പ്യൂട്ടറിലെ റിഫ്രഷ് ബട്ടൺ പോലെ കല നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുകയും നമ്മുടെ ഈ ജീവിത രീതി നന്നായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യും.
ചായം തേച്ച തെങ്ങിൻ കുറ്റികൾ മുതൽ മുറിച്ചിട്ട തെങ്ങിൽ വളർന്ന കൂണുകൾ വരെ സ്വയം കലാസൃഷ്ടികളാകുന്ന കാഴ്ചയും കാണാം. അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ASIയും ശില്പിയുമായ ഗുരുപ്രസാദിന്റെ സ്വപ്ന പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് ബിരുദ പഠനത്തിന് ശേഷം പോലീസിൽ ചേർന്ന ഗുരുപ്രസാദ് മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും കലാകാരൻ എന്ന നിലയിൽ ലളിതകലാ അക്കാദമിയുടെ 3 അവാർഡുകളും നേടിയിട്ടുണ്ട്. ശില്പനിർമ്മാണത്തിനും ചിത്രം വരയ്ക്കാനുമായി കുറച്ചു മുമ്പ് വാങ്ങിയ കൊച്ചു വീട് ഒരു ആർട്ട് ഗാലറിയാക്കി മാറ്റുകയായിരുന്നു. ഒരു വർഷം കൂടി സർവീസിലുണ്ടാകും. പിന്നെ പൂർണ്ണസമയ കലാപ്രവർത്തനമാണ് ലക്ഷ്യം. വാളകത്തെ കൈലാസനാഥന്റെ ശില്പമടക്കം കേരളത്തിലുടനീളം 80-ൽ പരം ശില്പങ്ങൾ തീർത്തിട്ടുണ്ട് ഈ കലാകാരൻ. യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഈ കലായാത്രയും നടത്തി. ചിരട്ടച്ചായ എന്ന പേരിൽ രാഘവാചാര്യന്റെ ജീവചരിത്രം രചിച്ചിട്ടുണ്ട്. ചതുരശില്പം എന്ന പേരിൽ സ്വന്തം ശൈലിയുടെ പ്രത്യേകതകൾ വ്യക്തമാക്കുന്ന ഒരു പുസ്തകത്തിന്റെ പണിപ്പുരയിലുമാണ് ഗുരുപ്രസാദ്. 3000 രൂപ മുതൽ 10,000 രൂപ വിലയുള്ള ചിത്രങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കുമുണ്ട്. News desk, Keralakaumudi.